ആ എന്ന് പാടുമ്പോഴത്തേക്കും അകാരം അല്ലേ? ഇപ്പൊ സ ഗ മ പ ദ ഇതൊക്കെ ആയാണ്. ആ ആ.
അതെ.
അപ്പൊ ആ അകാരം ഇപ്പോ ആ എന്ന് പാടിക്കഴിഞ്ഞാ ആ എന്ന് പാടുന്ന ഏതാണ് അകാരം?
ആദ്യത്തേത്.
ആ ആ ആ ആ ആ ആ ആ നമുക്ക് അങ്ങനെ തന്നെ പാടാൻ പറ്റണം.
Okay sir.
അപ്പൊ ആ ഹമ്മിങ്ങിന്റെ ഏറ്റവും അവസാനം വന്നിട്ട് സസ്റ്റെയിൻ ചെയ്ത് ആ സാലിങ്ങനെ നിർത്തി അതിനെങ്ങനെ അവസാനിപ്പിച്ചേ, ലാസ്റ്റ് പോർഷൻ.
ആ
ആ ആ ആ ആ ആ ആ ആ ആ സസ്റ്റെയിൻ എന്ന് പറഞ്ഞാൽ എവിടെയോ എറ്റേണിറ്റിയിൽ അവസാനിക്കുന്ന പോലെ ഇങ്ങനെ ഫേഡ് ഔട്ട് ചെയ്യാൻ നമുക്ക് പറ്റണം.
ആ
അത് ഒരു പ്രാക്ടീസ് ആണ്.
Okay sir.
പറഞ്ഞാൽ മനസ്സിലായോ?
Yes sir.
പിന്നെ മാറാല മൂടും മനസ്സിന്റെ ആ മേളിലൊരു നോട്ട് ഏതാണ്? ആ
നോവുകൾ മാറാല മൂടും മനസ്സിന്റെ
ആ
മൂടും
ആ ആ നോട്ട് കറക്റ്റായിട്ട് അവിടെ എത്തണം.
മൂടും
മൂടും.
ആ അത് എത്തിയാൽ നല്ലതാണ്.
ഉം.
അത് എത്തിയാലാണ് നല്ലത്. രണ്ടും പറയാലോ അല്ലേ? അത് എത്തിയാലാണ് നല്ലത്. അപ്പൊ അത് നമ്മൾ എത്തിക്കേണ്ട ആവശ്യമുണ്ട്.
ആ.
പല ഭാഗങ്ങളും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
Thank you sir.
എനിക്ക് ദേവരായ മാസ്റ്ററുടെ ഒരു പാട്ട് ജോൺ സേട്ടൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അത് ആ പാട്ടിന്റെ ഒരു ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പാട്ട് ചെയ്തത്. പുഷ്പമംഗലയാം ഭൂമിക്ക് വേളി പുടവയുമായി വരും വെളുത്തവാവേ, നിന്റെ മടിയിൽ മയങ്ങുമി മാലതീലതയെ തൊടല്ലേ തൊടല്ലേ നീ. അതില് മധു സാറിനെ ഓർമ്മ വരും. കാരണം അദ്ദേഹം ഇങ്ങനെ പറയും, തൊടല്ലേ തൊടല്ലേ നീ, അങ്ങനെ വരുന്നുണ്ട്.
അത് ശരി.
അപ്പൊ അത് ഭയങ്കര. അപ്പൊ ഈ പാട്ട് അങ്ങനെ ജോൺ സേട്ടൻ ഒരിക്കൽ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോ ഒരു മാസ്റ്ററുടെ നിന്ന് വേറൊരു മാസ്റ്റർ ഉണ്ടാവുന്ന ദേവരായ മാസ്റ്റർ, ജോൺ സേട്ടൻ.
അതെ.
അപ്പൊ ദേവരായ മാസ്റ്റർ കഴിഞ്ഞിട്ട് MK Arjunan സാറാണ് ദേവരായ മാസ്റ്ററുടെ ആദ്യത്തെ ഒരു ശിഷ്യൻ. അതുപോലെ ആണ് ജോൺ സേട്ടൻ.
ജോൺസൺ ചേട്ടനും. അതെ.
അപ്പൊ ആ വഴിയിൽ എവിടെയോ എനിക്കും മാസ്റ്ററുടെ ഒരു ശിഷ്യനാവാൻ പറ്റി എന്നുള്ള ഒരു ഭാഗ്യമാണ്.
ആണോ?
ഓക്കെ, നന്നായിട്ട് വരട്ടെ, നന്നായിട്ട് വന്നേ പറ്റൂ.
ഓക്കെ സാർ, എന്തായാലും ആക്കിക്കോളാം.
അതെ.